ഇടുക്കി ഉപ്പുതറ ആലടിയിൽ അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ ഭാര്യയെ ഉപേക്ഷിച്ച് ഭർത്താവ് രക്ഷപ്പെട്ടു. രാവിലെ എട്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. ആലടി സ്വദേശി സുരേഷാണ് ഭാര്യയെ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടത്. ജോസൽ സെബാസ്റ്റ്യൻ വിവരങ്ങൾ നൽകാനുണ്ട്. ജോസൽ, അസ്വാഭാവികമായ ദുരൂഹമായ എന്തോ ഒന്ന് ഇതിൽ ഉണ്ട്. മറ്റെന്തെങ്കിലും ഒരു ക്രൈം പോലീസ് സംശയിക്കുന്നുണ്ടോ?
അന്ന അന്ന സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഉപ്പുതറ ഈ മലയോര ഹൈവേയുടെ ഭാഗമായുള്ള ആലടിയിലാണ് രാവിലെ എട്ട് മണിക്ക് ശേഷം ഇത്തരത്തിലൊരു അപകടം നടന്നതായിട്ടുള്ള കാര്യം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ കാറിനുള്ളിൽ ഈ നവീന എന്ന് പറയുന്ന സ്ത്രീയെ കണ്ടുകിട്ടിയത്. നാട്ടുകാരും അതുപോലെ തന്നെ പോലീസും എല്ലാം ചേർന്ന് ഈ സ്ത്രീയെ പുറത്തെത്തിച്ചു. ഈ ഭർത്താവ് സുരേഷും ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ നവീന പറഞ്ഞത്. ഈ നവീനയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അവരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. പക്ഷേ പോലീസ് പിന്നീട് ഈ സുരേഷിനെ പിടികൂടിയിട്ടുണ്ട്. അയാൾ ഈ അപകടം നടന്നതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോയി. ഈ ഭാര്യ ഈ വാഹനത്തിലുള്ള കാര്യങ്ങളോ മറ്റുള്ളവരെ അറിയിക്കുകയോ അല്ലെങ്കിൽ രക്ഷപ്പെടുത്താനുള്ള ശ്രമവും ഒന്നും നടത്തിയിട്ടില്ല. അതിൽ സംശയം പോലീസിനുണ്ട്. ഈ ഭാ ഈ നവീനയും സുരേഷും തമ്മിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസിന് ലഭിക്കുന്ന ഒരു വിവരം. ഇത്തരത്തിൽ കാറിനുള്ളിൽ വെച്ച് ഇവർ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ് പോലീസ് ആരാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഈ വാഹനം താഴോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ഈ സുരേഷ് വാഹനത്തിൽ നിന്ന് പുറത്തോട്ട് ചാടിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയവും പോലീസിനുണ്ട്. ഇത്തരത്തിൽ ഏതായാലും ഇയാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. അത് മുഖം പോയി ഇടിച്ച് അത്തരത്തിലുള്ള പരിക്കാണ്. അതായത് ഈ വാഹനത്തിൽ നിന്ന് ഇയാൾ പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടതിന് ശേഷം ഈ വാഹനവും ഈ സ്ത്രീയും കൂടെ താഴെ താഴ്ചയിലേക്ക് പോയതാണോ എന്നുള്ളതടക്കമുള്ള സംശയമാണ് പോലീസ് ഉള്ളത്. ഏതായാലും പോലീസ് ഇത് സംബന്ധിച്ചുള്ള ചോദ്യം ചെയ്യൽ എല്ലാം തുടരുകയാണ്.
അതെ ജോസൽ, ഈ സുരേഷിനെ പിടികൂടിയിട്ടുണ്ടല്ലോ.
ഇയാളെയും
സുരേഷിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ. എന്തെങ്കിലും പ്രാഥമികമായ വിവരങ്ങൾ ആ വിഷയത്തിൽ കിട്ടി തുടങ്ങിയിട്ടുണ്ടോ? ഒപ്പം നവീന മൊഴിയെടുക്കാൻ പറ്റുന്ന സ്ഥിതിയിലാണോ? ആരോഗ്യസ്ഥിതി എങ്ങനെ?
ഈ നവീന പറഞ്ഞ അനുസരിച്ചാണ് ഇത്തരത്തിൽ ഭർത്താവ് സുരേഷ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളടക്കമുള്ള അതും ഇയാളെ തെരഞ്ഞ് പിന്നീട് പോലീസും നാട്ടുകാരും എല്ലാം തിരയുകയും ഒക്കെ ചെയ്തത്. പിന്നീട് ഇയാൾ വീട്ടിൽ ഇയാളുടെ വീട്ടിൽ നിന്ന് തന്നെ ഇയാളെ കണ്ടെത്തുകയായിരുന്നു. ഏതായാലും ഇയാൾക്കും പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. ഇയാളെയും ചികിത്സ വേണ്ട ചികിത്സ കൊടുക്കുന്നതിന് വേണ്ടി പോലീസ് നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. ഏതായാലും കൃത്യമായി ഏതായാലും ഈ താഴോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ഇയാൾ ഈ വാഹനത്തിൽ നിന്ന് ചാടിയതിനു ശേഷം മനഃപൂർവ്വം അപകടം ഉണ്ടാക്കാൻ ശ്രമിച്ചതാണോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് പരിശോധിക്കുന്നത്. ഏതായാലും പോലീസ് കൃത്യമായ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഏതായാലും അന്വേഷണം തുടരുകയാണ്. അന്ന.
ശരി, ജോസൽ സെബാസ്റ്റ്യനാണ് വിവരങ്ങൾ നൽകിയത് ഇടുക്കിയിൽ നിന്ന്.